നമ്മുടെ കേരളത്തിൽ നടക്കുന്ന ദേശീയപാത നിർമ്മാണത്തിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടേറിയ ഒരു സ്ഥലമാണ് ചെർക്കള മുതൽ ചട്ടഞ്ചാൽ വരെയുള്ള ഭാഗം. നിലവിലിപ്പോൾ ചട്ടഞ്ചാൽ മുതൽ നമ്മുടെ ചെർക്കള വരെയുള്ള ഭാഗത്ത് ഇവർ വർക്ക് നല്ല സ്പീഡിലാക്കിയിട്ടുണ്ട്. നമ്മൾ ഈ കാണുന്ന ഭാഗമല്ലേ വലിയ കുന്നായിരുന്നു. അപ്പോൾ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ഇവർ റോഡ് നിർമ്മിക്കുന്നത്. ഇങ്ങനെ റാ പോലെ വളഞ്ഞു പോകുന്ന റോഡാണ്. ചട്ടഞ്ചാൽ മുതൽ ചെർക്കള വരെയുള്ള ദേശീയപാതയുടെ അപ്ഡേറ്റ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചട്ടഞ്ചാൽ ടൗണിലെ ദൃശ്യമാണ് നമ്മൾ കാണുന്നത്. ടൗണിലുള്ള അണ്ടർ പാസേജിൻ്റെ മുകളിലായിട്ടുള്ള റോഡ് നിലവിലിപ്പോൾ ഒരു ഭാഗത്തായിട്ട് നമ്മൾ ഈ കാണുന്ന വലതു ഭാഗത്തായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് വശത്തേക്കും വാഹനങ്ങൾ ഇതിൽ കൂടി കടന്നു പോകുന്നുണ്ട്. അണ്ടർ പാസേജിന് മുകളിലായിട്ട് ക്രാഷ് ബാരിയറിൻ്റെ ഭാഗത്തും ഡിവൈഡറിൻ്റെ ഭാഗത്തൊക്കെ വർക്ക് ഏരിയ നടക്കാൻ ബാക്കിയുണ്ട്. ഇനി സർവീസ് റോഡിൻ്റെ ഭാഗത്തൊക്കെ വർക്കുകൾ നടക്കാൻ ബാക്കിയുണ്ട്. പിന്നെ അണ്ടർ പാസിൻ്റെ താഴെയായിട്ടുള്ള വർക്കുകളും നടക്കാൻ ബാക്കിയുണ്ട്. ഒരുപാട് സ്ഥലത്തൊക്കെ അണ്ടർ പാസേജ് തുറന്ന് കൊടുത്തിട്ടുണ്ടെങ്കിലും താഴെയുള്ള വർക്ക് പൂർണ്ണമായിട്ട് കഴിഞ്ഞില്ല. ഈ സർവീസ് റോഡൊക്കെ വന്നതിന് ശേഷം നടക്കുമായിരിക്കും. ഇവിടെയാണ് നമ്മളെ ജേളി പോകുന്ന ഭാഗത്ത് ജംഗ്ഷന്. അത് കഴിഞ്ഞ് വാഹനങ്ങളൊക്കെ ഈ നമ്മളെ ചട്ടഞ്ചാൽ ഭാഗത്തോട്ട് പോകുമ്പോൾ ഇവിടെ നിന്ന് ഡൈവേഷൻ ചെയ്തിട്ടാണ് പോകുന്നത്. ഈ ഭാഗമൊക്കെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ഇവിടെ റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. രണ്ട് സൈഡിലായിട്ടും ആറി വാൾ നിർമ്മിച്ചിട്ടുണ്ട്. അപ്പോൾ സർവീസ് റോഡ് വരുന്നത് ഈ ഭാഗം വരെയാണ്. ഇവിടെയൊക്കെ ഒരുപാട് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഈ കാണുന്ന ഇടത് ഭാഗത്തായിട്ട് മൂന്ന് വരി പാതയിലാണ് വാഹനങ്ങൾക്കായിട്ട് തുറന്നു കൊടുത്തിട്ടുള്ളത്. കൂടാതെ വലത് ഭാഗങ്ങളിലായി റോഡിൻ്റെ വർക്കുകൾ നടക്കുകയാണ്. ഈ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ ബുദ്ധിമുട്ടാണ് ഇവർക്ക് വർക്ക് ഏറ്റെടുത്ത് നടത്തുമ്പോഴുള്ളത്. നമുക്കറിയാം, വലിയൊരു ചുരം പോലെയുള്ള സ്ഥലമാണ് നമ്മളെ ഈ ചട്ടഞ്ചാൽ കഴിഞ്ഞുള്ള ഭാഗം മുതൽ ചെർക്കള വരെയുള്ള ഭാഗം. ഈ വർക്ക് ഏറ്റെടുത്ത് നടത്തുന്നത് മേഘ കമ്പനിയാണ്. ഇവരുടെ റീച്ച് ചെങ്കള മുതൽ നീലേശ്വരം പള്ളിക്കര വരെയും രണ്ടാമത്തെയും മൂന്നാമത്തെ റീച്ച് പള്ളിക്കര മുതൽ തളിപ്പറമ്പ് കുറ്റിക്കോൽ വരെയുള്ള ഭാഗവും ഏറ്റെടുത്ത് നടത്തുന്നത് മേഘ കമ്പനി തന്നെയാണ്. കേരളത്തിലെ ആദ്യത്തെ റീച്ചായ തലപ്പാടി ചെങ്കള റീച്ച് പൂർണ്ണമായിട്ട് വർക്ക് കഴിഞ്ഞ് ദേശീയപാത അതോറിറ്റിക്ക് കൈമാറിയിട്ടുണ്ട്. നമ്മൾ ഈ കാണുന്ന ഭാഗത്താണ് വയഡക്റ്റ്, ചെറിയൊരു വയഡക്റ്റ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ല വലിയ രീതിയിലൊക്കെ അപകടങ്ങൾ നടത്തുന്ന ഏരിയ കൂടിയാണ്. പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ട് താൽക്കാലികമായിട്ട് തുറന്നു കൊടുത്തതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ കാണുന്ന ഭാഗത്തൊക്കെ നല്ല രീതിയിൽ മണ്ണിടിച്ചിലുണ്ടായ ഏരിയയാണ് കേട്ടോ. നമുക്ക് തോന്നിയേക്കാം ഇവിടെ നിന്ന് നേരെ നമ്മൾ ഈ കാണുന്ന ഇടത് ഭാഗത്തായിട്ട് വയഡക്റ്റ് കൊടുത്തൂടെ എന്ന് പലർക്കും തോന്നിയേക്കാവുന്ന സംശയമാണ്. ഒരുപാട് റീഅലൈൻമെൻറ്റ് വന്നിട്ടുണ്ട് ഈ ദേശീയ പാതയിൽ. അപ്പോൾ നമ്മൾ ഈ കാണുന്ന വലത് ഭാഗത്ത് കൂടിയായിരുന്നു നേരത്തെ റോഡ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മണ്ണെടുത്തിട്ട് ഈ ഭാഗത്തൊക്കെ മണ്ണെടുക്കുമ്പോഴൊക്കെ സോയിൽ നടത്തുമ്പോഴൊക്കെ മണ്ണിടിച്ചിലൊക്കെ ഉണ്ടായിട്ടുണ്ട്.
വലതുഭാഗത്ത് വലിയ കുന്നാണ്, ഇടതുഭാഗത്തായിട്ട് കൊക്കയാണ് കേട്ടോ. അപ്പോൾ വലിയ ആറി വാള് നിർമ്മിച്ച് മണ്ണടിച്ച് ഉയർത്തിയിട്ടാണ് ഇവിടെ റോഡ് നിർമ്മിക്കുന്നത്. ഈ ഭാഗത്തൊക്കെ വിള്ളൽ വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ മഴക്കാലം വരുന്നതിന് മുമ്പ് മാക്സിമം ഇവർ വർക്ക് നടത്താൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ് നമ്മൾ ഈ കാണുന്നത്. വലതു ഭാഗത്തായിട്ട് റോഡ് പഴയ കോവിഡ് ഹോസ്പിറ്റലാണ്, ടാറ്റ ഹോസ്പിറ്റൽ. ഇപ്പോൾ അത് ക്ലോസ് ചെയ്തിട്ടുണ്ട്. തെക്കിൽ ഭാഗത്തുള്ള കാഴ്ചയാണ് കാണുന്നത്. തെക്കിൽ ഭാഗത്തും റീഅലൈൻമെൻറ്റ് ഇവിടെ നമ്മൾ നേരെ പോയാൽ ഈ കുന്നില്ല, ഈ കുന്നിലെ കൂടി ഇങ്ങനെ കൊടുത്താൽ മതിയായിരുന്നു. പല ഭാഗത്തും റീഅലൈൻമെൻറ്റ് നടത്തുമ്പോൾ ഈ വളവുകൾ അധികവും നികത്താതെയാണ് ഇവർ ഈ റോഡൊക്കെ നിർമ്മിച്ചിട്ടുള്ളത്. ഇപ്പോൾ പ്ലാനിങ്ങിൻ്റെ അപാകത നമുക്ക് ഈ ചെർക്കള മുതൽ Chattanchal വരെ കാണാൻ കഴിയുന്നേയുണ്ട്. ഈ തെക്കിൽ ഭാഗത്ത് ഒരുപാട് വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. അധികം ഈ ചരക്ക് വണ്ടികളാണ്. ചരക്ക് വണ്ടികളൊക്കെ ഈ ഭാഗത്ത് പോകുമ്പോഴേക്ക് നല്ല രീതിയിൽ കയറ്റം കയറാനൊക്കെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന ഒരു ഏരിയ കൂടിയാണ്. എന്തായാലും ഈ ഭാഗത്തൊക്കെ നൂറായിരിക്കില്ല സ്പീഡ്, മാക്സിമം സ്പീഡ് പോയാൽ അറുപത് എഴുപതായിരിക്കും. അധികം ഭാഗത്ത് നമ്മൾ ഈ റോഡ് നിർമ്മാണത്തിൻ്റെ ഭാഗത്ത് കാണുമ്പോൾ തോന്നിയാക്കാവുന്ന ഒരു സംശയമാണ് ഇവർക്ക് കുറച്ചും കൂടി സ്ട്രൈറ്റ് ആയിക്കൂടെ റോഡ്. പ്രത്യേകിച്ച് നമ്മളെ ബേവിഞ്ച ഭാഗത്തൊക്കെ റീഅലൈൻമെൻറ്റ് നട നല്ല രീതിയിൽ നടത്താമായിരുന്നൊക്കെ തോന്നിയേക്കാവുന്ന കാര്യമാണ്. തെക്കിൽ പാലമാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ തെക്കിൽ പാലത്തിൻ്റെ പുതിയതായി നിർമ്മിച്ച പാലം തുറന്നു കൊടുത്തിട്ടുണ്ട് ഗതാഗതത്തിനായിട്ട്. പഴയ പാലം അതേപടി നിലനിർത്തിക്കൊണ്ടായിരിക്കും ഇവർ റോഡ് നിർമ്മാണമായിട്ട് മുമ്പോട്ട് പോകുന്നത്. ഏകദേശം എഴുപത് വർഷം പഴക്കമുള്ള റോഡാണ് നമ്മൾ ഈ തെക്കിൽ പാലം. അത് കഴിഞ്ഞ് ബേവിഞ്ച ബേവിഞ്ച എത്തുമ്പോൾ തെക്കിൽ പാലത്തിൻ്റെ താഴെയായിട്ട് നേരത്തെ റോഡുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു അണ്ടർ പാസേജ് പോലെ ഇവർക്ക് ഉപയോഗിക്കാൻ പറ്റും. ബേവിഞ്ച ഭാഗത്ത് ഇവിടെ ഒരു വീടിൻ്റെ സ്ഥലമെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് വലിയ പ്രതിഷേധങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കാര്യം എന്തായെന്ന് അറിയില്ല കേട്ടോ. എന്തായാലും ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ഇടത് ഭാഗത്തായിട്ട് വാഹനങ്ങൾക്കായിട്ട് ഇപ്പോൾ തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ഒരു വയഡക്റ്റ് വരുന്നുണ്ട് സ്റ്റാർ നഗറിലായിട്ട്. രണ്ട് സൈഡിലായിട്ട് വയഡക്റ്റ് നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ക്രാഷ് ബാരിയറിൻ്റെ ഭാഗത്തുള്ള വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. പിന്നെ നമ്മൾ ഈ കാണുന്ന ആ വളവിൽ ആദ്യം കണ്ട ആ ഭാഗത്തുള്ള ടാറിങ് പ്രവൃത്തികൾ നടക്കാൻ ബാക്കിയുണ്ട്. അതുകൊണ്ടായിരിക്കും ഇവരിപ്പോൾ ഇടത് ഭാഗത്തായിട്ട് ഇരുവശത്തോട്ടും തുറന്നു കൊടുത്തത്.
സ്റ്റാർ നഗറിൽ നമ്മൾ ഈ കാണുന്ന വലതു ഭാഗത്ത് കൂടിയായിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന റോഡ് കടന്ന് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചെറിയൊരു റീഅലൈൻമെൻറ്റ് വന്നിട്ടുണ്ട്. ഈ ഭാഗത്തൊന്നും കാര്യമായിട്ട് വർക്ക് നടന്നിട്ടില്ല. കാരണം വർക്ക് നടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ കാണുന്ന വലതു ഭാഗത്ത് താഴ്ചയാണ്. അപ്പോൾ ഇവർ ആറി വാളി കെട്ടിയിട്ടുണ്ട്. ഇതിന് മണ്ണടിച്ച് ഏകദേശം സെറ്റാക്കണം. പിന്നെ ഒരു വീടുണ്ട്, കുറച്ച് വീടുകളൊക്കെ ആ ഭാഗത്തായിട്ടുണ്ട്. ഇവിടെ നിന്നാണ് ഈ റാ പോലെ ഉള്ള ഒരു റോഡുള്ളത്. അപ്പോൾ പഴയ ദേശീയപാത കടന്നു പോകുന്ന ഭാഗത്ത് ഇവർ ഈ വലിയ കുന്നുണ്ട്, ആ കുന്നിടിച്ച് സ്ട്രൈറ്റ് ചെയ്തിട്ടുണ്ട്, റിയലൈൻമെൻറ്റ് നടത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന റോഡിൽ ഇങ്ങനെ വളഞ്ഞിട്ട് പോകുന്നതാണ്. നമ്മൾ ഈ കാണുന്ന ഇടത് ഭാഗത്തായിട്ട് മണ്ണിടിച്ചിലുണ്ടായ സ്ഥലമാണ്. ഒരുപാട് വീടുകൾ അതിന് മുകളിലായിട്ടുണ്ട് കേട്ടോ. ഇവരിപ്പോൾ താഴെയായിട്ട് കോൺക്രീറ്റ് ചെയ്ത് സൈഡിൽ ആറി വാള് കെട്ടിയിട്ടാണ് ഇപ്പോൾ റോഡ് നിർമ്മിക്കുന്നുള്ളത്. നിലവിലിപ്പോൾ വർക്കുകൾ നടക്കുകയാണ്. ഇപ്പോൾ സോയിൽ നെയിലിംഗ് ഒക്കെ നടത്തിയ ഭാഗമാണ്. അതൊക്കെ ഇടിഞ്ഞ് വീണിട്ടുണ്ട്. ഇനി അടുത്ത മഴക്കാലം വരുമ്പോഴാണ് ഇതിൻ്റെയൊക്കെ ഉറപ്പ് എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് പറയാൻ കഴിയുക. എന്തായാലും ഈ ഭാഗത്തൊക്കെ ഇവർ ആറി വാള് കെട്ടുന്നതുകൊണ്ട് അതൊരു നല്ലൊരു ഉപകാരമാണ്.
നമ്മൾ ചെർക്കള വയഡക്റ്റിൻ്റെ ഭാഗത്തോട്ട് എത്തിയിട്ടുണ്ട്. ചെർക്കള വയഡക്റ്റ് ഒരു വശത്ത് വാഹനങ്ങൾക്കായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. രണ്ട് ഭാഗത്തോട്ട് വാഹനങ്ങൾ അത് കൂടി പോകുന്നുണ്ട്. നമ്മൾ ചെർക്കള ടൗൺ ടച്ച് ആവാണ്ട് കാസർഗോഡ് ഭാഗത്തോട്ട് പോകാൻ കഴിയും. മറുഭാഗത്തുള്ള വർക്കാണ്. ഇനി കുറച്ച് ഭാഗത്തുള്ള ഈ വയഡക്റ്റ് വർക്ക് മാത്രമാണ് നടക്കാൻ ബാക്കിയുള്ളത്. പിന്നെ താഴെയായിട്ട് സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ നടക്കാൻ ബാക്കിയിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ യാത്ര ചെയ്യുമ്പോൾ നല്ല രീതിയിൽ പൊടി ശല്യം കാരണം ഇതിലൂടെ യാത്ര ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് നമ്മൾ ബൈക്കിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ നല്ല രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. നമ്മൾ ഈ കാണുന്ന വലതു ഭാഗത്തായിട്ട് നമ്മുടെ ഈ ചെർക്കള ടൗണിൽ നിന്ന് നേരെ ഈ ആ ആറ് വരി പാതയിലോട്ട് കയറാനുള്ള ഒരു ആക്സസാണ്. അതിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ ചെർക്കള ടൗൺ ഈ പൂർണ്ണമായിട്ടും ഇതിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് ലൈറ്റിങ്ങൊക്കെ വന്നാൽ നല്ല കിടിലൻ കാഴ്ചകളായിട്ടുണ്ടാവും. നമ്മൾ ഡ്രോണൊക്കെ എടുത്തിട്ട് പറത്തുമ്പോൾ രാത്രികാല ദൃശ്യമൊക്കെ അടിപൊളിയായിട്ട് കിട്ടും. എന്തായാലും നമ്മുടെ ദേശീയപാത നിർമ്മാണത്തിൽ ഏറ്റവും ബുദ്ധിമുട്ടേറിയ സ്ഥലങ്ങളിലൊന്നാണ് ചെർക്കള മുതൽ Chattanchal വരെയുള്ള ഭാഗം. അതുപോലെ തന്നെയാണ് നമ്മുടെ തളിപ്പറമ്പ് ചുടല ഭാഗത്തൊക്കെ, തളിപ്പറമ്പ് ബൈപ്പാസിലൊക്കെ ഇവർക്ക് ഈ മേഘ കമ്പനിക്ക് കിട്ടിയ റീച്ച് അത്രത്തോളം ബുദ്ധിമുട്ടേറിയ ഒരു റീച്ച് തന്നെയാണ്.